Anbodu kanmmani എന്ന ഒരു സിനിമ, നമ്മുടെ അർജുൻ അശോകനാണ് സിനിമയിലെ നായകനായിട്ട് അഭിനയിക്കുന്നത്. ഈ ഒരു സിനിമ ലിജു തോമസിന്റെ സംവിധാനത്തിൽ വരുന്ന സിനിമയാണ്. നിങ്ങളിപ്പോ സൈഡിലൊരു വീഡിയോ കാണുന്നുണ്ടാവും. നമ്മുടെ സുരേഷ് ഗോപി, നടനും എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി നടന്നു വരുന്നു. എന്നിട്ട് ഒരു പൂജയും മറ്റില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നടത്തി ഒരു ചാവി ഒരു പ്രായമായിട്ടുള്ള ഒരു ദമ്പതികൾക്ക് കൊടുക്കുന്നുണ്ട് അല്ലെ? ഇതാണ് നിങ്ങൾ കണ്ടത്. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോയും ചൊല്ലി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി കൊടുത്തതാണ് ഈ ഒരു വീട്, സുരേഷ് ഗോപിയെ കണ്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ തല്ലുണ്ടാക്കുമ്പോൾ മറ്റുള്ള ആളുകൾ ഒരിക്കലും അത് സുരേഷ് ഗോപി കൊടുത്ത വീടല്ല, അത് കേരള സർക്കാർ കൊടുത്ത വീടാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു തല്ല്. കാരണം എന്താ വെച്ചാൽ കേരളത്തിന്റെ സ്പീക്കറാണ് ഈ ഒരു വിവരം ഒരു ചാനലിലൂടെ പറയുന്നത്. anbodu kanmmani എന്ന സിനിമയുടെ ആ ഒരു സിനിമയുടെ ഷൂട്ട് വേളയിൽ അവരൊരു സെറ്റ് ഇടുന്നു. ആ ഒരു സെറ്റ് ഒരു ചെറിയ ഒരു വീടിന്റെ സെറ്റപ്പായിരുന്നു. സ്വാഭാവികമായിട്ടൊരു സിനിമയുടെ ഷൂട്ട് കഴിയുമ്പോൾ തന്നെ ആ ഒരു സെറ്റൊക്കെ പൊളിച്ച് മാറ്റും അല്ലേ? അപ്പൊ ആർക്കും ഒരു ഗുണമില്ല, ആ ഒരു സിനിമക്ക് മാത്രം അതിന്റെ ഗുണം കിട്ടുകയും മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് വ്യത്യസ്തമായ രീതിയിൽ അവരൊരു ചിന്ത അവർക്ക് വരുന്നത്. അതായത് ഒരു ചെറിയ വീട് നമ്മൾ എന്തായാലും സെറ്റ് ഇടണം, അപ്പൊ അതൊരു വീടായിട്ട് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാം, പൊളിച്ചു മാറ്റേണ്ട തരത്തിലുള്ള ആർട്ട് വർക്ക് അല്ലാതെ ഇതിലൊരു വീട് നിർമ്മിക്കാമെന്ന് വിചാരിക്കുന്നു. വീട് നിർമ്മിച്ച് സിനിമ എല്ലാ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മുടെ എം പി ആയിട്ടുള്ള നമ്മുടെ നടനായിട്ടുള്ള സുരേഷ് ഗോപി ചേട്ടനെ ക്ഷണിക്കുന്നു. എന്നിട്ട് ആ ഒരു താക്കോൽ ദാനം അങ്ങ് നിർവഹിക്കുന്നു. ഇത്രേ നടന്നിട്ടുള്ളൂ. ആ ഒരു സിനിമയുടെ anbodu kanmmani എന്ന സിനിമയുടെ പ്രൊഡ്യൂസർമാർക്കാണ് നമ്മൾ സല്യൂട്ട് കൊടുക്കേണ്ടത്. കാരണം എല്ലാ സിനിമകളും എന്താ ചെയ്യുക, ആർട്ട് കഴിഞ്ഞാൽ ആർട്ട് വർക്കൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയില്ലേ, അതായത് ഇടിച്ചു പൊളിച്ച് തകർത്ത് കളയുമല്ലേ. അത് തന്നെ ഇവിടെ നടക്കേണ്ടതായിരുന്നു അല്ലേ? പക്ഷെ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കോടികൾ പൊടിക്കുന്നുണ്ട് അല്ലേ. ഒരു പാവപ്പെട്ട ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമല്ല. പിന്നെ സുരേഷ് ഗോപി അവിടെ ഒരു താക്കോൽ എടുത്ത് കൊടുത്തു എന്നുള്ളൊരു സാധനം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് തള്ളിമറിക്കുന്ന ആളുകളുണ്ട്. സത്യം പറയുകയാണെങ്കിൽ അവരെ കൊണ്ടൊന്നും കഴിയാത്തൊരു കാര്യം തന്നെയാണ് സുരേഷ് ഗോപിയെ കൊണ്ട് ചെയ്യിച്ചത്. ഇതേപോലെ തന്നെ ഒരുപാട് പ്രൊഡ്യൂസർമാർ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമ ചെയ്യുമ്പോൾ അവർക്ക് വലിയൊരു പുണ്യം കൂടി കിട്ടുന്നുണ്ട്. സിനിമ ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അവർക്ക് കിട്ടാതിരിക്കൊന്നുമില്ല അതിൻ്റെ ഒരു പുണ്യം. കാരണം അത്ര ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ട്, ശമ്പളം കൊടുക്കുന്നുണ്ട്. കൂട്ടത്തില് കാലാകാലം അവർ പറയുന്ന തരത്തിലുള്ളൊരു കാര്യമാണ് ഞങ്ങളുടെ വീട് ഇന്ന സിനിമയുടെ ഷൂട്ടിംഗ് വേളയിൽ അവരുണ്ടാക്കി ഞങ്ങൾക്ക് തന്നതാണ്. അത് നല്ല വാർത്തകളാണല്ലേ. ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു കടയൊക്കെ സെറ്റ് ഇടേണ്ടി വരും, ഒരു ചായക്കടയൊക്കെ സെറ്റ് ഇടേണ്ടി വരും ചില സിനിമകൾക്ക് വേണ്ടിയിട്ട്. സെറ്റ് ഇടുന്നു, പൊളിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ ആ ഒരു സെറ്റ് ഇടുന്നത് തന്നെ ഒരു വൃത്തിയിൽ ഒരു അടച്ചുറപ്പുള്ളൊരു സെറ്റൊക്കെ ഇട്ട് നിർധനരായിട്ടുള്ള സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള പാവപ്പെട്ട ഒരാൾക്ക് അത് സമ്മാനിക്കുക, അവർക്കൊരു കൈത്തൊഴിലാവും എന്നുള്ള കാര്യം.
അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് നല്ലതാണ്. പക്ഷെ എല്ലാ മലയാള സിനിമ സംവിധായകരും പ്രൊഡ്യൂസർമാരും ഇങ്ങനെ ചിന്തിക്കുകയൊന്നുമില്ല, കുറച്ച് ആളുകളെ ചിന്തിക്കുകയുള്ളൂ. പിന്നെ എം പിയെ കൊണ്ട് തന്നെ ഈ ഒരു താക്കോൽദാനം കൊടുക്കാൻ അവർക്ക് തോന്നി എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ഒരു രാഷ്ട്രീയം അങ്ങ് മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ അടുത്ത ജന്മം ഒരു ബ്രാഹ്മണനായി ജനിക്കണം എന്നൊക്കെ പറഞ്ഞില്ല, അതൊക്കെ മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അയാൾ നല്ലൊരു മനുഷ്യനല്ലേ, ഒരുപാട് ആളെ സഹായിക്കുന്നില്ലേ? ആ ഒരു സഹായം കൊടുക്കുന്ന ഒരാളെ വിളിച്ചു എന്നേ ഉള്ളൂ. ഒരു പക്ഷെ മമ്മൂട്ടിയെ കൊണ്ട് എന്താ കൊടുക്കിക്കാൻ എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. കാരണം മമ്മൂക്കയാണ് കേരളത്തിലെ ഏറ്റവും ടോപ്പ് ചാരിറ്റി ചെയ്യുന്ന ആള്, ഒരുപാട് ആളുകളെ ചേർത്ത് നിർത്തുന്ന ഒരാള് എന്ന രീതിയിലൊക്കെ ആളുകൾ കമന്റ് ഇട്ട്. അപ്പൊ അവരോട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഒരു പൊതുപ്രവർത്തകനാണ്. അയാൾ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾക്ക് വിളിച്ചാൽ വരും. കാരണം അത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് കൂടി അങ്ങനെ തന്നെയാണ് അവർക്ക് വരേണ്ടി വരും. പക്ഷെ ഒരിക്കലും മമ്മൂക്കയെ പോലെയുള്ള ഒരാളെ ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചു കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാവും. നമുക്കറിയാലോ, ഒരു അമ്പത് ലക്ഷം രൂപ ഒരാൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു പേഷ്യന്റിന് വേണ്ടി ചെലവഴിച്ചിട്ട് അത് ആരോടും പറയാതെ മൂപ്പര് നടന്നു പോയതാണ്. അപ്പൊ അതാണ് ആള്, ആളുടെ ഒരു സ്റ്റൈൽ അത്. അപ്പോൾ മമ്മൂട്ടീനെ കൊണ്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് സുരേഷ് ഗോപി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെ രാഷ്ട്രീയത്തിന്റെ വേണ്ടിയിട്ട് ഇങ്ങനെ തല്ലുണ്ടാക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നി എന്നുള്ളതാണ്. എന്തായാലും anbodu kanmmani എന്ന സിനിമ ഇനി എന്തായാലും ഞാൻ തിയേറ്ററിൽ പോയിട്ട് കാണും. കാരണം അവര് അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്ത സ്ഥിതിക്ക് ചിലപ്പോ പുതുമുഖ നട നടന്മാരൊക്കെ ആവാം. ചിലപ്പോ അതൊരു ഏതൊരു സിനിമ കളിക്കണ്ടല്ലോ അവിടെ, അത് കണ്ടാലോ അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു പോണ ആളുകളുണ്ടോ. അപ്പൊ anbodu kanmmani ഞാൻ എന്തായാലും കാണും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ ഒരു നല്ല കാര്യമൊക്കെ ചെയ്തിട്ട് അവരെ നമ്മൾ അവരെ പ്രൊഡ്യൂസറുടെ പണം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ സങ്കടം ഉണ്ടാവും. അതുകൊണ്ട് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥ ഇതാണ്. ഇത് anbodu kanmmani എന്ന സിനിമയുടെ പ്രൊഡ്യൂസർമാരാണ് ആ ഒരു വീട് അവർക്ക് കൊടുക്കുന്നത്. ഒരു പാവപ്പെട്ട വീട്ട് വീടാണ്, ഒരു പാവപ്പെട്ട കുടുംബത്തിന് ആ ഒരു വീട് സമ്മാനിക്കുകയാണ്. സുരേഷ് ഗോപി താക്കോൽ ദാനം നൽകി എന്ന് മാത്രമേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ പണം കൊടുത്ത് സുരേഷ് ഗോപി ഉണ്ടാക്കി കൊടുത്തൊരു വീടല്ല എന്നാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വീഡിയോ ക്ലാരിഫിക്കേഷന് വേണ്ടി ചെയ്തതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും വരാം.